Suresh ഏട്ടൻ ഒന്ന് വേദിയിലോട്ട് വരുമോ? എനിക്കൊരു കുഞ്ഞു സർപ്രൈസ് തരാണ്. സുരേഷ് ഏട്ടാ, കണ്ണടച്ച് മുന്നോട്ട് നോക്കി നിൽക്കുക. സുരേഷിന്റെ വളരെ പ്രിയപ്പെട്ട ഒരാളെയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, തുറക്കില്ലേ? തുറന്നോ?
തുളിയിലേ ആട വந்த മാനത്ത് വിൺവിളക്കേ, ആഴിയിലേ കണ്ടെടുത്ത അത്ഭുത ആണിമുത്തേ,
Super!
തൊട്ടിൽ മേലേ മുത്തുമാല വണ്ണപ്പൂവാ വിളയാട ചിന്ന തമ്പി എസപ്പാട.
The superstar of the South, Kushbu.
കണ്ടുപിടിച്ചിട്ടേണ്ടാ, കണ്ടുപിടിച്ചിട്ടേன், പിടിച്ചിട്ടേன், വിടമാട്ടേன்.
அது பிடிச்சிட்டீங்க. காரணம் வந்து nobody will dare do that to you except me.
That's the thing. I, I mean, ഇത് ഒരുപക്ഷെ ബാക്കിയുള്ളവർക്ക് പലർക്കും അറിയാത്തൊരു കാര്യം കൂടി പറയാം. The relationship that you guys have.
ആ കൈ ഇങ്ങനെ മണപ്പിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഗന്ധമാണ് എൻ്റെ എൻ്റെ വികാരം എന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഉമ്മ വയ്ക്കുമ്പോൾ പോലും ഈ കവിൾത്തടത്തിന്റെ പിന്നിലേക്ക് പോയിട്ട് അവരുടെ വിയർപ്പിന്റെ ഒരു ഗന്ധം കിട്ടും.
അതെ, മണം.
അത് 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 ഭയങ്കരമാണ്.
അന്ന്
അങ്ങനെ ഉണ്ടാകുന്ന ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും ഉടഞ്ഞും മുറിഞ്ഞും തകർന്നും ഒന്നും പോവില്ല.
ഒരു ഗന്ധബന്ധം.
ഈ കൃമികളെ പിടിച്ചിരുത്തിയാലുള്ള കുഴപ്പം ഇതാണ്.
ഇത് മറ്റേ ചേട്ടാ മറ്റേ
അതെ സാർ, കൃമി എന്ന് ഉദ്ദേശിച്ചത് റിമീനെ ആണെങ്കിൽ
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. She's my darling, she's my darling.
ആ
അപ്പൊ ഷീസ് my darling എങ്കിൽ അപ്പൊ ഇതാരാണ്? Kushbu മാം എന്താണ്?
അല്ല, ഞാൻ
അത് ഡാർലിങ്ങോ darling.
Special darling.
Special darling. Special darling എന്ന് പറഞ്ഞാൽ your families are very close അല്ലേ? നിങ്ങൾ തമ്മിൽ ആ ഫാമിലി ബന്ധം അതാണ് ആണ്.
യാ യാ അവിടെയാണ് അവിടെയാണ് ഞാനില്ല, ഞാനില്ല.
Yeah, yeah, Radhika is more closer to me. இப்போ என்னன்னா my daughter and his daughter Bhavi, they both are very good friends. They both studying in London. So they all are like chatting, making plans, where to go, how to go.
Together.
They keep meeting.
Family now, more than cinema.
Yeah, it's we are family.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരിടത്ത് താമസിച്ചാൽ വഴക്കുണ്ടാവുന്ന കുടുംബമാണ്.
Oh,
ആ
അതെ.
இன்னைக்கு வந்து சர்ப்ரைஸ் வந்து that's why I didn't call.
ആ
இல்லைன்னா நான் ட்ரிவாண்ட்ரம் வந்து if I'm staying somewhere else, I'm a dead meat.
ആ You are supposed to stay there, അല്ലേ?
And I'm supposed no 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 phone வந்துரும்.
അല്ലാതെ വേറെ ഒരിടത്തും പോകാൻ പാടില്ല.
Radhika will call me. Radhika, நீ வீட்டுக்கு வரியா வரலையா? Tell me that. I'm coming home.
അടുത്ത ഫോൺ എനക്ക്.
அடுத்த ஃபோன் இங்க இருந்து வரும்.
அவங்க இங்க வந்திருக்காங்க, ஹோட்டல்ல தங்கிட்டு இருக்காங்க, ரெண்டு போடு.
And he will call, நாளைக்கு திரும்பி சென்னை போகணுமா வேண்டாமா?
உயிரோட திரும்பி போகணுமா, போ வீட்டுக்கு, அவ்வளவுதான்.
അയ്യോ,
അതിപ്പോ എൻ്റെ മോനും ചെയ്യുന്നുണ്ട്.
അതെ,
വീട്ടില് ആൾക്കാർ വന്നിട്ട് ആര് വന്നിട്ടും അതെൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണ്, ഭക്ഷണം കഴിക്കാതെ പോകാൻ പറ്റത്തില്ല. അത് ഗോകുൽ അതിൻ്റെ എൻഹാൻസ്ഡ് വേർഷനാണ് ചെയ്യുന്നത്. റോ ഡോറിൽ ചെന്നിട്ട്
തടഞ്ഞു കളയാ.
കഴിക്കാതെ പോകാൻ പറ്റില്ല, കുട്ടിക്കാലം മുതൽ ചെയ്യുന്നതാണ്. Yes,
But you know, Gokul and uh, I share the same birth date.
Absolute. ആണോ? അതാണ് ഒരിക്കലും മറക്കാത്തത്.
September twenty nine
September twenty-ninth. September twenty-ninth.
September twenty coming up. അപ്പൊ എന്തായാലും
ചെലവുണ്ടല്ലേ?
ചില സെലിബ്രേറ്റ് ചെയ്യണം.
വാചാലമായ കവി മനസ്സുള്ള തനിക്ക് ഒരു കുറവ് ഞാൻ കണ്ടു. പുരിക കൊടികൾക്കിടയിൽ ഒരു നുള്ളു കുങ്കുമത്തിന്റെ കുറവ്.
ചേട്ടന് മനസ്സിലായില്ല.
അയ്യോ, ഞാനൊരു പാവം വക്കീലാന്നേ. നാട്ടുകാരുടെ ചില്ലറ കേസുകൾ വന്നാ വാദിക്കും, ജയിപ്പിക്കും. വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമാണ്.
ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, നീ പാതി പാതി.
ഇത്രയും വർഷം എന്റെ അമ്മ കുടിച്ച കണ്ണീര്, അവരനുഭവിച്ച ഹൃദയവേദന, അത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം.
ആഹാ, ഫ്രഷ് ഇൻ മെമ്മറി അല്ലേ?
യാദവം, മാനത്തെ കൊട്ടാരം, അനുഭൂതി.
ആ, അതെ, അനുഭൂതി.
Yes.
മൂന്ന് സിനിമകൾ.
Yadavam, my uh, first film with him, I remember the banners and posters, the bold and the beautiful.
Yeah,
Yeah, that was the
bold and ഒരു പച്ച ബനിയൻ
അതായിരുന്നു എൻ്റെ
Yeah.
കല്ല് തുണിയിലിട്ടിട്ട് കറക്കി അടിക്കും. ഒരു ബ്രൗൺ പാന്റും പച്ച സ്ലീവ്ലെസ് ബനിയനും ഇട്ടിട്ട് നിൽക്കുന്നതായിരുന്നു അതിന്റെ പോസ്റ്റർ.
ആ,
അതെ,
അതെ, പോസ്റ്റർ അല്ലേ?
യാദവത്തിന്റെ
അതാണ്
അതെ.
പോസ്റ്റർ.
അതാണ് നിന്റെ മനസ്സിൽ പതിഞ്ഞ ചിത്രം.
അതാണ് അതാണ്
അതാണ് അന്നത്തെ പിള്ളേർ മുഴുവൻ വീട്ടിലെ അച്ഛനമ്മമാരെ എന്നെ ഫോണിൽ വിളിച്ചും എൻ്റെ ആൾക്കാരുടെ അടുത്തുമൊക്കെ ഒരുപാട് കംപ്ലൈന്റ് പറഞ്ഞു. വീട്ടിലുള്ള പിള്ളേരൊക്കെ വെളിയിൽ പോയിട്ട് കല്ലെടുത്ത്
കല്ല് കറക്കിടും.
തോർത്തെടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്.
കേച്ചപ്പിനകത്ത് തോർത്തിനകത്തെടുത്ത് ചുറ്റിയിട്ട് എറിഞ്ഞിട്ട് ടി വി ഒക്കെ പൊട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞു.
When I was doing Yadavam, அப்பவே வந்து malayalam சுத்தமா புரியாது. Uh, he used to help me so much with my dialogues. He used to sit with me, and this is how you have to say it, my modulation, correction, everything he used to do it. And the amount of patience he showed was amazing. But I think the best thing about Suresh Etta is that You feel very safe when he's around.
Oh, okay.
Any kind of a crowd you work in, you know you're safe. He'll be like one big protective man around. He'll be looking. யார் என்ன தப்பு பண்றதுக்கு முயன்றாங்க, first thing he'll go in.
അപ്പൊ അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഡയലോഗ് കുറച്ച് നേരത്തെ ഞാൻ അവിടെ വെച്ച് ഇന്റർവ്യൂ ചെയ്തപ്പോ നിതാ പിള്ളയും നൈലയും പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് ഫ്രം Kushbu ടു നിതാ പിള്ളെ ഇതാണ് പറയാനുള്ളത്. When he's around, women feel safe എന്നുള്ളത്.
Very safe, very safe.
അതുപോലെ ഈ അനുഭൂതിക്ക് ഒരു കഥയുണ്ട്.
ആ
അനുഭൂതി എന്ന് പറയുന്ന സിനിമ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാണ് ആദ്യം ജനകീയമായിട്ട് പൈസ പിരിച്ച് സിനിമ
ക്രൗഡ് ഫണ്ടിങ്
അതെ, ക്രൗഡ് ഫണ്ടിങ്
ക്രൗഡ് ഫണ്ടിങ്. ഞാൻ വീട്ടിൽ പൈസ ചോദിച്ചിട്ടുണ്ട് സിനിമയുടെ പ്രൊഡ്യൂസർ ആവാൻ നൂറ് രൂപ.
അല്ലേ? ഓ
പത്ത് രൂപയായിരുന്നു.
ആള് ഒന്ന്
പത്ത് രൂപയുടെ മൾട്ടിപ്പിൾസ്
ആ പത്ത് രൂപയാണ്.
ആ
ഓ ആണല്ലേ, ഓക്കെ.
അങ്ങനെ.
പത്രത്തിൽ വരികയാണ്, നിങ്ങൾക്കും നിർമ്മാതാവാം.
അതെ,
പത്ത് രൂപ കൊടുത്ത് നിർമ്മാതാവാമെങ്കിൽ പിന്നെ എനിക്കൊക്കെ എന്നാ കുഴപ്പം. പക്ഷെ അതും വീട്ടിൽ നിന്ന് തന്നില്ല.
ഒരു വാക്ക് ഞാനും കൂടെ പറഞ്ഞോട്ടെ, കാരണം അത്രയും വലിയൊരു ഫാനാണ് ഞാൻ മാമിന്റെ.
പറയൂ പ്ലീസ്.
എന്നാ പിന്നെ വാ വാ വാ
ചിന്നത്തം അല്ലേ, വേണ്ട, അയ്യോ വേണ്ട അല്ലേ,
ചെല്ലേ, ഇതൊരു അവസരമല്ലേ?
വാ, വരൂ വരൂ.
വാ വാ റമു വാ, റമു ഒന്ന് ഒന്ന് കെട്ടിപ്പിടിക്കാലോ റമുവിന്, വാ.
ആ ഒന്ന് കെട്ടിപ്പിടിച്ച് ഞെക്ക്.
ചിന്നത്തമ്പിയൊക്കെ എൻ്റെ പൊന്നെ എത്ര പ്രാവശ്യം കണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ തമിഴ്
ആ മഞ്ഞ സാരിയിൽ ഇപ്പൊ ഒന്നും കൂടെ ഓ
ഭംഗിയല്ലേ? അത് പറഞ്ഞേ, തമിഴിലെ ഒരു നായികയുടെ പേരിലെ പാട്ടുണ്ടായിട്ടുള്ളൂ, അത് Kushbu വിന്റെ പേരിലാണ്.
ഓ പിന്നെ അമ്പലങ്ങളോ, എത്ര അമ്പലങ്ങൾ.
സൊന്നതും എന്ന
തമിഴ്നാട്ടുകാർ Kushbu മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ I am from Kushbu നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ സ്പെഷ്യൽ പരിഗണന തരും. ഇനി എനിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
ഡെഫിനറ്റ്ലി.
ചെന്നൈയിൽ വരുമ്പം ഞാൻ Kushbu മാം ഫ്രണ്ട് എന്ന് പറയാ പറയാൻ പറ്റുമോ?
ഈ ഫോട്ടോ എടുത്ത് നമുക്ക് അയച്ചു കൊടുക്കാന്നേ, അവിടെ കാണിക്കാം. ആര് പോലീസ് പിടിച്ചവരെ കാണിക്കാനുള്ള സാധനമില്ലേ?
അതൊന്നും പറയല്ലേ, അവള് Kushbu മാം ഫ്രണ്ട് എന്ന് പറഞ്ഞ് കടം മേടിക്കും തമിഴ്നാട്ടുകാരുടെ കയ്യിൽ നിന്ന്.
Ma'am, you looking so beautiful.
Thank you.
ഇപ്പൊ കുറച്ചുകൂടെ എന്തോ കുറച്ചുകൂടെ അന്നത്തെ സിനിമയിൽ കാണുന്നതിനേക്കാൾ വീണ്ടും ഇരട്ടി ഇരട്ടി ഭംഗി വെച്ചു.
അതെ, അതിലും ഭംഗി വെച്ചു. അതെ,
അത്രേ ഉള്ളൂ പറയാൻ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
Thank you.
ആ സൗന്ദര്യം ആസ്വദിച്ച് ദൂരെ മാറി നിന്ന ഒരു എളിയ ഭക്ത.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. നാദക്ക, പെട്ടെന്ന് ആ ദിവസത്തെ ഓർമ്മകളിലോട്ടൊക്കെ പോയില്ലേ?
യെസ്. പിന്നെ ഞങ്ങളുടെ ആ നാല് പേരുടെ അന്ന് ഇന്ദ്രൻ സേട്ടൻ മാത്രമാണ് ഈ പറഞ്ഞ പോലെ, ഇന്ദ്രൻ സേട്ടനാണ് ഏറ്റവും ബിസി.
ഭയങ്കര ബിസിയാണ് അദ്ദേഹം അല്ലേ? ആ
ബാക്കി ഞങ്ങളുടെ മൂന്ന് പേരുടെയും ലൈഫിൽ ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയ രണ്ട് വ്യക്തികളാണ്.
ആ അപ്പോ എന്തായാലും നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ ഭാഗ്യം Kushbu മാമിനെയും കൂടി ഇവിടെ കിട്ടിയതിൽ വലിയ സന്തോഷം.
Thank you.
Really honour to have you ma'am.
Thank you. My, my pleasure.
കുറച്ച് സമയം നമ്മളുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് Please please.
Sure.